ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്ന് ഓട്ടോറിക്ഷയിലും കയറി ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? നമ്മുടെ വാമി പെണ്ണിൻ്റെ അംഗൻവാടിയിൽ ചെറിയൊരു പരിപാടി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അംഗൻവാടിയിൽ മൊത്തം പതിനെട്ട് കുട്ടികളാണുള്ളത്. അതിലെട്ട് കുട്ടികൾ അടുത്ത വർഷം സ്കൂളിലേക്ക് പോവാനാണ്. ചെറിയൊരു രീതിയിൽ യാത്രയയപ്പും അവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനമെല്ലാം കൊടുത്തിട്ട് വിടാനാണ് ഇന്ന് നമ്മൾ അംഗൻവാടിയിലെ എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. രാവിലെ മഴയായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചാണ് കേട്ടോ വന്നത്. അങ്ങനെ അംഗൻവാടിയിലെത്തി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പത്ത് മണിയായായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ എല്ലാ പരിപാടിയും തുടങ്ങിക്കാണുമെന്ന്. അവിടെ കുറച്ച് പേരെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം വരാൻ വേണ്ടി ഞങ്ങൾ കുറച്ചധികം സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വാമിയാണെങ്കിൽ വന്നപാടെ അംഗൻവാടിയിലുള്ള കളിപ്പാട്ടമെല്ലാം എടുത്തിട്ട് അവിടെ കളിക്കാൻ വേണ്ടി തുടങ്ങി. ഞാനാണെങ്കിൽ അംഗൻവാടിയിൽ വന്നിട്ട് കുറേ നാളായി. വീട്ടിൽ അമ്മയും അച്ഛനും വന്നതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വൈദുമോളെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് കേട്ടോ വന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ വാമിയുടെ ബെസ്റ്റ് ഫ്രണ്ടായ ജാനൂട്ടിയും കൂടെ വന്നായിരുന്നു. അവർ നല്ല കളിയായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം അവിടെ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി.
എന്റെ താളം കിടാറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ പുസ്തകം.
ഇന്നാണെങ്കിൽ അംഗൻവാടിയിലെ ഒരു കുട്ടിയുടെ പിറന്നാളും കൂടിയായിരുന്നു. അങ്ങനെ കുട്ടികൾക്കെല്ലാം അവിടെ ലഡുവും കൂടെ കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ അംഗൻവാടിയിലെ ടീച്ചറിൻ്റെ പേര് സോണി ടീച്ചർ എന്നാട്ടോ. അങ്ങനെ സോണി ടീച്ചർ സ്വാഗതം എല്ലാം പറഞ്ഞു. ഇവിടെ അതിഥികളായി എത്തിയത് നമ്മുടെ പഞ്ചായത്ത് മെമ്പറും മുൻ പ്രസിഡന്റ് രേഖേട്ടിയും പഞ്ചായത്തിലെ വേറൊരാളുമായിരുന്നു കേട്ടോ. ടീച്ചർ അവരെല്ലാം സ്വാഗതം ചെയ്യുന്നുണ്ടേ. അവരോരോരുത്തരും അംഗൻവാടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിരുന്നു. അങ്ങനെ എല്ലാവരുടെയും പ്രസംഗമെല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്ത വർഷം സ്കൂളിലേക്ക് ചേരുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പ്ലേറ്റാണ് കൊടുത്തത്. ഇവർക്ക് മാത്രം സമ്മാനം കൊടുക്കുമ്പോൾ ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം വിഷമമാവൂലേ? അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ഒരു ബുക്കും ഒരു പെൻസിലും വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ കൊടുത്തില്ലായിരുന്നെങ്കിൽ കുട്ടികൾക്കെല്ലാം സങ്കടമായേനെ. എല്ലാ പിള്ളേർക്കും സമ്മാനം കൊടുക്കുമ്പോൾ വാമി എന്നോട് ചോദിക്കുകയും ചെയ്തായിരുന്നു, അമ്മേ എനിക്ക് സമ്മാനമില്ലേന്ന്. അങ്ങനെ ഗിഫ്റ്റെല്ലാം കിട്ടിയപ്പോൾ കുട്ടികൾക്കെല്ലാം സന്തോഷമായി കേട്ടോ. നമ്മുടെ ഇന്നത്തെ പരിപാടി യാത്രയയപ്പും പ്രവേശനോത്സവം കൂടെ ഒന്നിച്ച് വെക്കാലോ എന്നായിരുന്നു ആദ്യം തീരുമാനിച്ചത്. പിന്നെ മഴയെല്ലാം കാരണം പ്രവേശനോത്സവം മാറ്റിവെച്ചു. അങ്ങനെ മൂന്നാം തീയതിയിലേക്ക് നമ്മുടെ പ്രവേശനോത്സവം മാറ്റിവെച്ചിട്ടുണ്ട് കേട്ടോ. വാമിക്ക് സമ്മാനം കിട്ടൂല എന്ന് പറഞ്ഞ് വാമി അങ്ങനെ മിണ്ടാതിരിക്കുമ്പോഴാണ് വാമിയുടെ പേരും കൂടെ വിളിച്ചത്. ആ സന്തോഷത്തിൽ ഇതാ വാമി തുള്ളിച്ചാടി ചെന്ന് സമ്മാനം വാങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടുന്ന് വാമിയോട് പറഞ്ഞു, മോളെ അവിടെ ചെന്ന് സമ്മാനം വാങ്ങുമ്പോൾ അമ്മേനെ ഒന്ന് നോക്കണേന്ന് പറഞ്ഞായിരുന്നു. ആൾ അതേപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പാങ്ങിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിന്നു. വേഗം തന്നെ ബുക്കെല്ലാം കൊണ്ടുവന്ന് എൻ്റെ ബാഗിൽ വെച്ചു കേട്ടോ. കുട്ടികൾക്കും അമ്മമാർക്കെല്ലാം കൂടെ ചെറിയൊരു മധുരം എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് നമ്മൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ പായസം കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പാൽപ്പായസമായിരുന്നു കേട്ടോ. ഞാനൊരു ഗ്ലാസ് കുടിച്ചു. വാമിപ്പെണ്ണിന് പിന്നെ ഇങ്ങനത്തെ മധുരമുള്ള ഒരു ഐറ്റംസും വേണ്ട. പിന്നെ നമ്മുടെ വാർഡിലെ ആശാവർക്കറായ രോഹിണി ചേച്ചി മഴക്കാല രോഗങ്ങളെക്കുറിച്ച് ചെറിയൊരു ക്ലാസ്സും കൂടി എടുത്തായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം എന്നിവ നല്ലോണം കൂടി വരുന്ന സാഹചര്യത്തിലാട്ടോ ഇങ്ങനെയൊരു ക്ലാസ്സും കൂടെ സംഘടിപ്പിച്ചത്.
അങ്ങനെ ക്ലാസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ പോവാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. കാരണം മോളെ അവിടെ ആക്കിയിട്ട് വന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. അപ്പോഴാണ് ടീച്ചർ പറഞ്ഞത് എല്ലാവരും കൂടെ ഒരു ഫോട്ടോയും കൂടെ എടുത്തിട്ട് പോകാമെന്ന്. അങ്ങനെ പിള്ളേരെയെല്ലാം അവിടെ പിടിച്ചിരുത്തി ഒരു ഫോട്ടോയും കൂടെ അങ്ങനെ എടുത്തു. മഴയായതുകൊണ്ട് ഏട്ടൻ ഞങ്ങളെ കൂട്ടാൻ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഒരു ഗ്ലാസ് പായസം കുടിച്ചിട്ട് പോവാന്ന്. അങ്ങനെ ഏട്ടനെ അങ്ങോട്ട് വിളിച്ചിട്ട് ഒരു ഗ്ലാസ് പായസം എല്ലാം അവിടെ നിന്ന് കുടിക്കുന്നുണ്ടായിരുന്നു ആൾ. പായസം എല്ലാം കുടിച്ചതിന് ശേഷം എന്നാൽ പിന്നെ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വണ്ടിയിൽ കയറി. നമ്മുടെ കാസർഗോഡേക്ക് ഒരാഴ്ചയായിട്ട് നല്ല മഴയാണ് കേട്ടോ. ഇതാ നമ്മുടെ അംഗൻവാടിയുടെ സൈഡിലെ ചെറിയൊരു ചാലെല്ലാം നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. വാമിയാണെങ്കിൽ വാമിയുടെ കൂട്ടുകാരെയെല്ലാം ഒരേ നോക്കിക്കൊണ്ട് ടാറ്റ പറഞ്ഞുകൊണ്ട് പോവുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.